ഈ അഡ്വാലോറം എന്നുള്ള ടേമിന്റെ മീനിങ് തന്നെ എന്താണ്? വാല്യൂവിൽ കൊടുക്കുന്ന ടാക്സ് ആണ് ad valorem, on the value. Short run കോസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു അഞ്ച് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് നമുക്കൊന്ന് നോക്കാം. Welcome to Competitive Cracker. ഞാൻ ശ്രീപ്രിയ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം സെറ്റിന്റെ അടുത്ത റൗണ്ട് ഓഫ് എക്സാം വരുന്നത് ജൂലൈയിലാണ്. അപ്പൊ ഈ ജനുവരിയിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നേടിയെടുത്ത വിജയമാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പൊ കാണുന്നത്. അപ്പൊ ഇതുപോലുള്ള ഇതുപോലുള്ള നല്ലൊരു റിസൾട്ട് നമുക്ക് അടുത്ത ജൂലൈ റൗണ്ടിലും നമുക്ക് നേടിയെടുക്കണം. അപ്പൊ അതിനെല്ലാവരും പ്രിപ്പറേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. അത് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം നിങ്ങളും ഈ സെറ്റ് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന്റെ കോഴ്സിന് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ സെറ്റ് എക്കണോമിക്സിന്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: the shape of marginal efficiency of capital curve. Marginal efficiency of ക്യാപിറ്റലിന്റെ ആ കർവിന്റെ ഷേപ്പ് എന്താണെന്നാണ് ചോദ്യം. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മാർജിനൽ എഫിഷ്യൻസി ക്യാപിറ്റൽ എന്താണ്? നമ്മൾ കീൻസ് മാക്രോ എക്കണോമിക്സിൽ ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ പഠിക്കുന്നതാണ് മാർജിനൽ എഫിഷ്യൻസി ഓഫ് ക്യാപിറ്റൽ. അതിന്റെ ഷേപ്പ് എന്താണ്? യു ഷേപ്ഡ് അല്ല, ഇൻവേർട്ടഡ് എസ് ഒന്നുമല്ല, സ്ലോപ്സ് ഡൗൺവേർഡ് ആണ് അതിന്റെ ഷേപ്പ്. മാർജിനൽ എഫിഷ്യൻസി ഓഫ് ക്യാപിറ്റലും അതേപോലെ തന്നെ മാർജിനൽ എഫിഷ്യൻസി ഓഫ് ഇൻവെസ്റ്റ്മെന്റും, അങ്ങനെ രണ്ട് കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ ഈ ക്വസ്റ്റിനോട് നമുക്ക് അതും കൂടെ നോക്കാം. മാർജിനൽ എഫിഷ്യൻസി ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ഫേമിന്റെ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിന്റെ കാര്യത്തിന് പറയുന്നതാണ് മാർജിനൽ എഫിഷ്യൻസി ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അതേസമയം മാർജിനൽ എഫിഷ്യൻസി ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു ടോട്ടൽ എക്കണോമിയെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പൊ ഇന്ത്യൻ എക്കണോമി ടോട്ടൽ ആയിട്ട് അതിന്റെ മാർജിനൽ എഫിഷ്യൻസി ഓഫ് ഇൻവെസ്റ്റ്മെന്റ്, അതാണ് marginal efficiency of investment concept. ഒരു ടോട്ടൽ എക്കണോമിയെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ മാർജിനൽ എഫിഷ്യൻസി ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ എന്താണ് ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഫേമിനെ ബേസ് ചെയ്തിട്ട് പറയുന്നതാണ് മാർജിനൽ എഫിഷ്യൻസി ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് ഒന്ന് നോക്കുക. ഈ കൺസെപ്റ്റ് തന്നിരിക്കുന്ന ആരാണ്? ഒബ്വിയസ്ലി കെയ്ൻസ് ആണ് ഈ കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ രണ്ട് മാച്ച് the following ആണ്. ഇത് ടാക്സിനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് മാച്ച് the following ആണ്. Property tax, customs and excise duty, value of property, weight of commodity. എന്ത് തരം ടാക്സ് എന്നാണ് ക്വസ്റ്റ്യൻ. പ്രോപ്പർട്ടി ടാക്സ് എന്താണെന്ന് നമുക്കറിയാം, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സർക്കാരിന് ഒരു ഇൻഡിവിജ്വൽ കൊടുക്കുന്ന ടാക്സ് ആണ്. അപ്പോൾ പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ടാക്സ് ആണ്. രണ്ടാമത്തത് കസ്റ്റംസ് ആൻഡ് എക്സൈസ് ഡ്യൂട്ടി, അതും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അതൊരു ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. ഇനി നോക്കൂ, വാല്യൂ ഓഫ് പ്രോപ്പർട്ടി. നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അപ്പൊ നമ്മളൊരു പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കുന്നില്ലേ, ആ വാല്യൂ ഓഫ് പ്രോപ്പർട്ടി എന്ത് തരം ടാക്സ് ആണ്? ഓപ്ഷനിൽ എന്താണുള്ളത്? സ്പെസിഫിക് ഡ്യൂട്ടി ഉണ്ട്, അഡ്വാലോറം ടാക്സ് ഉണ്ട്. ഈ അഡ്വാലോറം എന്നുള്ള ടേമിന്റെ മീനിങ് തന്നെ എന്താണ്? വാല്യൂവിൽ കൊടുക്കുന്ന ടാക്സ് ആണ് അഡ്വാലോറം, ഓൺ the value. അപ്പോ ത്രീ എന്താണ്? അഡ്വാലോറം ടാക്സ് ആണ്. പിന്നെ വെയിറ്റ് ഓഫ് കമോഡിറ്റി, കമോഡിറ്റിയുടെ വെയിറ്റ് നമ്മൾ കൊടുക്കുന്നതിനെ നമ്മൾ സ്പെസിഫിക് ഡ്യൂട്ടി എന്നും പറയുന്നു. അപ്പൊ പ്രോപ്പർട്ടി ടാക്സ് ഡയറക്ട് ടാക്സ് ആണ്. കസ്റ്റം ആൻഡ് എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇൻഡയറക്ട് ടാക്സ് ആണ്.
വാല്യൂ ഓഫ് പ്രോപ്പർട്ടിയിൽ കൊടുക്കുന്ന ടാക്സിന് അഡ്വാലോറം ടാക്സ് എന്ന് പറയും. വെയിറ്റ് ഓഫ് കമോഡിറ്റി എന്താണ്? അത് സ്പെസിഫിക് ഡ്യൂട്ടിയാണ്. ഓക്കെ, അടുത്ത question, which among the following represent the highest degree of economic integration? ഇതിന്റെ ഒരു ഡിഗ്രി ഓഫ് എക്കണോമിക് ഇന്റഗ്രേഷൻ ഉണ്ട്. Highest degree of economic integration അതിൽ എന്താണ്? എക്കണോമിക് യൂണിയൻ ആണ് ഹയസ്റ്റ് ഡിഗ്രി. അപ്പൊ ഈ ഇതിന്റെ എന്താണ് ആ ഡിഗ്രി എന്നുള്ളത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക. എക്കണോമിക് ഇന്റഗ്രേഷൻ ഇന്റർനാഷണൽ എക്കണോമിക്സിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പൊ ഹയസ്റ്റ് ഡിഗ്രി വരുന്നത് എവിടെയാണ്? എക്കണോമിക് യൂണിയനിലാണ് ഹയസ്റ്റ് ഡിഗ്രി ഓഫ് ഇന്റഗ്രേഷൻ വരുന്നത്. ഇത് വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത നോക്കൂ, choose the factors influencing the value of rate of effective protection. Rate of effective പ്രൊട്ടക്ഷന്റെ formula അറിയാമെങ്കിൽ ഇത് വളരെ ഈസി ആയിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. Nominal tariff rate on important അല്ല imported imported input, nominal tariff rate on final commodity, ratio of value of the imported input to the value of the final commodity. ഇതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ എഫക്റ്റീവ് പ്രൊട്ടക്ഷന്റെ ഫോർമുല തന്നെ ഡയറക്റ്റ് ആയിട്ട് എന്താണ്? ഇതേ ഡിവൈഡഡ് ബൈ ഇതേ പ്ലസ് ഇതാണ്. ഇതേ ഡിവൈഡഡ് ബൈ ഇതേ പ്ലസ് ഇതാണ് ഇതിന്റെ ഫോർമുല തന്നെ. One divide by two plus three ആണ് ഇതിന്റെ ഫോർമുല. അപ്പൊ ഇത് മൂന്നും ഇതിൽ ഇൻവോൾവ് ആണ്. വൺ ടു ആൻഡ് ത്രീ ഈ മൂന്നും ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. അപ്പോൾ എഫക്റ്റീവ് പ്രൊട്ടക്ഷന്റെ ഫോർമുല അതേപോലെ തന്നെ പലതരത്തിൽ nominal tariff rate on imported ഇതെന്താണ് വാല്യൂ, ഇതൊക്കെ എന്താണ് ഈ കൺസെപ്റ്റ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി വെക്കുക. എഫക്റ്റീവ് പ്രൊട്ടക്ഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അവിടെ തന്നെ പല ഫോർമുലാസ് വരുന്നുണ്ട്. ആ ഫോർമുലാസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണിക്കാനാണ് ഈ ക്വസ്റ്റ്യൻ എടുത്ത് ഇവിടെ ഇട്ടത്. ഓക്കെ, അടുത്തത് എഗെയിൻ ഒരു മാത്സ് ഫോളോയിങ് ആണ്. ഇത് ഡിഫറെന്റ് ആയിട്ടുള്ള നമ്മൾ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എക്കണോമിക്സിൽ പഠിക്കുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള തിയറംസ് ആണ്. ആ തിയറം ആരൊക്കെ സ്റ്റേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. നോക്കൂ, ഹാർവേഡ് ലേബൻസ്റ്റൺ ഇത് ഇതെന്താണ്? ക്രിട്ടിക്കൽ മിനിമം എഫേർട്ട് തീസിസ്. ഒരു പുഷ് വേണം, ഒരു ക്രിട്ടിക്കൽ മിനിമം എഫേർട്ട് എങ്കിലും ഒരു രാജ്യത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻഡിവിജ്വൽ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മാത്രമേ ഒരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതാണ് ഹാർവി ലീബിൻസ്റ്റൺ പറഞ്ഞിരിക്കുന്നത്. റോസൻസ്റ്റീൻ റോഡൻ തന്നതാണ് ബിഗ് പുഷ് തിയറി. ഒരു വലിയ പുഷ് ഉണ്ടാവണം, ഒരു ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഇനിഷ്യൽ ആയിട്ട് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തി ഒരു പുഷ് തന്നാൽ മാത്രമേ ഒരു കൺട്രിക്കോ ഒരു എക്കണോമിക്കോ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് റോസ് റോസൻസ്റ്റീൻ റോഡൻ തന്ന ബിഗ് പുഷ് തിയറി. ഹിർഷ്മാൻ തന്നിരിക്കുന്നത് എന്താണ്? ലോ ലെവൽ ഇക്വിലിബ്രിയം ട്രാപ്പ്. ഒരു ലോ ലെവൽ ഇക്വിലിബ്രിയം ട്രാപ്പ് ഉണ്ട്. ഇൻവെസ്റ്റ്മെന്റ് കുറയുമ്പോൾ അവിടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ട്രാപ്പിൽ വീഴും. അതാണ് ഹിർഷ്മാൻ പറഞ്ഞത്. നെൽസൺ ആണ് എന്താണ് തിയറി ഓഫ് അൺബാലൻസ്ഡ് ഗ്രോത്ത് പറഞ്ഞിരിക്കുന്നത്. ബാലൻസ്ഡ് ഗ്രോത്തും അൺബാലൻസ്ഡ് ഗ്രോത്തും എന്നുള്ള രണ്ട് കൺസെപ്റ്റ് ഉണ്ട്. അൺബാലൻസ്ഡ് ഗ്രോത്തിന്റെ തിയറി പറഞ്ഞിരിക്കുന്നത് നെൽസൺ ആണ്.
അപ്പൊ ഓക്കെ, അപ്പൊ ഇതാണ് നാല് നമ്മുടെ ഡെവലപ്മെന്റ്, ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് ഭാഗത്തു നിന്നുള്ള നാല് തിയറീസ്. അതിനെ പോസ്റ്റുലേറ്റ് ചെയ്തത് ആരാണ്? ഇതിൽ തന്നെ ഒരുപാട് വേറെ തിയറീസ് ഒത്തിരി ഉണ്ട്. അപ്പം സർക്കുലർ കോസേഷന്റെ തിയറി ഉണ്ട്, അങ്ങനെ ഒരുപാട് തിയറീസ് ഉണ്ട്. അതിനെയൊക്കെ പോസ്റ്റുലേറ്റ് ചെയ്തിരിക്കുന്ന ആരാന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. മാച്ച് the ഫോളോയിങ്ങിൽ സ്ഥിരമായി economics ഇന്റെ എല്ലാ എക്സാം, സെറ്റോ നെറ്റോ ഏത് എക്സാം ആണെങ്കിലും സ്ഥിരമായി വരുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് മാച്ച് the ഫോളോയിങ്ങിൽ പോസ്റ്റുലേറ്റ് ചെയ്തിരിക്കുന്നത് ആരാന്നുള്ളത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് നോക്കുക. അടുത്തത് identify the necessary condition for price discrimination. Price discrimination necessary ആയിട്ടുള്ള കണ്ടീഷൻ ഏതൊക്കെയാണെന്നുള്ളതാണ്. എക്സിസ്റ്റൻസ് ഓഫ് മോണോപോളി, മോണോപോളിയിലാണ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ നടത്തുക. ഓക്കെ, ഫസ്റ്റ് പല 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 മാർക്കറ്റുകളിൽ പല പല പ്രൈസ്, അതിനാണ് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. എക്സിസ്റ്റൻസ് ഓഫ് മോണോപോളി, അതേപോലെ തന്നെ different elasticity of demand, elasticity of demand different ആയിരിക്കണം. സെപ്പറേഷൻ ഓഫ് മാർക്കറ്റ്, മാർക്കറ്റിൽ ഒരു ക്ലിയർ കട്ട് സെപ്പറേഷൻ ഉണ്ടാവണം. നോ കോണ്ടാക്ട് ബിറ്റ്വീൻ ബയേഴ്സ് ഉണ്ടാവണം. പിന്നെ ഇവിടെ ഇല്ലാത്ത എന്താണ്? ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ആണ് ഡിഫറൻഷിയേറ്റ് ചെയ്യേണ്ടത്. ഡിഫറെന്റ് ഇലാസ്റ്റിസിറ്റി ഓഫ് സപ്ലൈയുടെ ആവശ്യം ഇല്ല, ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് ആണ് ഡിഫറെന്റ് ആവേണ്ടത്. ഓക്കെ, അടുത്ത question, according to Chamberlin excess capacity is due to. ചാമ്പർലിന്റെ മോഡലിനകത്ത് excess capacity എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നോൺ പ്രൈസ് കോമ്പറ്റീഷനും ഫ്രീ എൻട്രിയും. അത് എക്സസ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു മാർക്കറ്റ്, എന്താ പറയുക, മാർക്കറ്റ് ഫെയിലിയർ ആണ്, അതൊരു സ്റ്റേബിൾ കണ്ടീഷൻ അല്ല. പക്ഷെ അത് എന്തുകൊണ്ടുണ്ടാവുന്നു? നോൺ പ്രൈസ് കോമ്പറ്റീഷനും അതുപോലെ തന്നെ ഫ്രീ എൻട്രി ആണ് കൊടുക്കുന്നത് അല്ലെ. Price competition, non price competition ആണ്, അതേപോലെ തന്നെ ഫ്രീ എൻട്രി ആയതുകൊണ്ടാണ് ചാമ്പർലിന്റെ മോഡലിനകത്ത് എക്സസ് കപ്പാസിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് നെറ്റിനും അതുപോലെ തന്നെ മറ്റ് economics എക്സാമുകൾക്കൊക്കെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എക്സസ് കപ്പാസിറ്റി എന്തുകൊണ്ടുണ്ടാവുന്നു? നോൺ പ്രൈസ് കോമ്പറ്റീഷനും അതേപോലെ തന്നെ ഫ്രീ എൻട്രി. ഓക്കെ, അടുത്തത് according to Marx the organic composition of capital. ഇതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ റേഷ്യോ എന്താണ്? Organic composition of capital O C C എന്താണ്? ആ റേഷ്യോ അറിഞ്ഞിരിക്കുക, അതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Constant to variable capital, constant capital to variable capital, അതിനെയാണ് ഓർഗാനിക് കോമ്പോസിഷൻ ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഇത് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഫാക്ച്വൽ ക്വസ്റ്റ്യൻ ആണ്. Organic composition of capital concept തന്നിരുന്നത് മാർക്സ് ആണ്. അത് അതെന്താണ് ആ റേഷ്യോ? റേഷ്യോ ഓഫ് എന്താണ്? Variable constant capital to variable ക്യാപിറ്റലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓർഗാനിക് കോമ്പോസിഷൻ ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അത് മാർക്സിന്റെ കൺസെപ്റ്റ് ആണ്. അടുത്ത question, the following are the five statements regarding short run cost. Short run കോസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു അഞ്ച് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് നമുക്കൊന്ന് നോക്കാം. M C cut both A C and A V C at their lowest point. നമുക്ക് ആ ഗ്രാഫ് നോക്കാം. പറഞ്ഞിരിക്കുന്നത് എന്താണ്? മാർജിനൽ കോസ്റ്റിന്റെ curve cuts both A C and A V C at the lowest point. Okay, നോക്കൂ, M C A C M A V C M അതിന്റെ ലോവസ്റ്റ് പോയിന്റിൽ എം സി കട്ട് ചെയ്യുന്നു. അത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തത് M C cuts A C from below but nothing can be said about A V C. M C A C below നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്, എ വി സിയെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. അല്ലല്ലോ, എ വി സിയും ലോവസ്റ്റ് പോയിന്റിൽ കട്ട് ആവുന്നുണ്ട്. Distance between T C and T V C increases as quantity increases. ഇത് നോക്കൂ, ടി സി ടി വി സി രണ്ട് ഇതാണ്, അതിന്റെ ഡിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്ത് പോകുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് T V C, distance increase ചെയ്ത് പോകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ പോവില്ല, കാരണം ടി എഫ് സി കോൺസ്റ്റന്റ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് ഇത് എപ്പോഴും എന്തായിരിക്കും, ഒരേപോലെ ഈ ഡിഫറൻസ് കോൺസ്റ്റന്റ് ആയിരിക്കും. അപ്പോ ഈ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Distance between T C and T V C increases as quantity increases ആണ്, അത് തെറ്റാണ്. പിന്നെ A V C curve is asymptotic to the cost axis. Asymptotic എന്ന് പറഞ്ഞാൽ എന്താണ്? എ വി സി കർവ് എന്ന് പറയുന്നത് എന്താണ്? ഇതാണ്. അസിംപ്റ്റോട്ടിക് എന്ന് പറഞ്ഞാൽ ടച്ച് ചെയ്ത് പോകുന്നു എന്നാണ്. അല്ലല്ലോ, ടച്ച് ചെയ്ത് പോകുന്നില്ല. അപ്പൊ അത് അതെന്താണ്? അതും റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. A C curve is U shaped. A C കർവും A V C കർവും ഒക്കെ യു ഷേപ്ഡ് ആണ്. അത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആണ്. അപ്പോ വണ്ണും ഫൈവും M C cuts both A C and A V C at the lowest point, also A C curve is U shaped. ഈ രണ്ട് പോയിന്റ് ആണ് കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഈ ജൂലൈയിലാണ് നമ്മുടെ സെറ്റിന്റെ എക്സാം വരുന്നത്. ജനുവരിയിൽ നമ്മൾ ഉണ്ടാക്കിയ റിസൾട്ട് നിങ്ങൾ എല്ലാവരും കണ്ടു. അതുപോലെ തന്നെ ജൂലൈയിലും നല്ലൊരു റിസൾട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ പ്രതീക്ഷിക്കുന്നു. സെറ്റിന് നല്ല റിസൾട്ട് വാങ്ങാനായി ഉറപ്പായും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് botany, physics, chemistry, maths, Malayalam, English, economics, commerce, പിന്നെ ജനറൽ പേപ്പറിലും നമുക്ക് എന്താ നമുക്ക് ക്ലാസ്സസ് അവൈലബിൾ ആണ്. റെക്കോർഡഡ് ക്ലാസ്സസും അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും ഒക്കെ നമുക്ക് ലൈവ് ക്ലാസ്സസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഓൾസോ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ഒരു മാരത്തൺ, എല്ലാ സബ്ജക്റ്റിന്റെ ഒരു മാരത്തൺ രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി എട്ടര വരെ ഒരു മാരത്തൺ നമ്മൾ മുന്നോട്ട് വരുന്നുണ്ട്. അതിനെല്ലാവരും പങ്കെടുക്കുക. ഫ്രീ ക്ലാസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയം, സെറ്റിനെ കുറിച്ചുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും അന്നത്തെ മാരത്തണിൽ നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.